Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Kottakkal നഗരസഭയുടെ മാലിന്യ സംസ്കരണ അനാസ്ഥക്കെതിരെ DYFI ഏകദിന സമരം സംഘടിപ്പിച്ചു.
DYFI Kottakkal municipal coordination committee വെള്ളിയാഴ്ച Kottakkal നഗരസഭയുടെ മാലിന്യ സംസ്കരണ അനാസ്ഥക്കെതിരെയാണ് നഗരസഭാ കാര്യാലയത്തിന് മുൻവശത്തായി ഏകദിന സമരം സംഘടിപ്പിച്ചത്. രാവിലെ ആരംഭിച്ച സമരം C P I M Malappuram ജില്ലാ കമ്മിറ്റി അംഗം കെ പി അനിൽ ഉദ്ഘാടനം ചെയ്തു.
Kerala ത്തിലെ അറുപത് ശതമാനം ഖരമാലിന്യങ്ങളും റീസൈക്കിൾ ചെയ്യപ്പെടുന്നതിന് കളക്ട് ചെയ്യപ്പെടുന്നു എന്ന സാഹചര്യം Kerala ത്തിലുണ്ടായിരിക്കാം. നമ്മുടെ നാട്ടിലുണ്ടായിട്ടുള്ള മാറ്റമാണ് ഞാനിപ്പോൾ നമുക്ക് പെട്ടെന്ന് മനസ്സിലാവില്ല. കാരണം ഇത് ഒരു ഒരു ബുദ്ധിമുട്ടുണ്ടാവുമ്പോഴാണ്. ഇപ്പൊ തിരുവനന്തപുരത്ത് കഴിഞ്ഞ കുറേ ഒരു അഞ്ചാറ് വർഷമായിട്ട് വെള്ളക്കെട്ടില്ല. അതിനു മുമ്പ് തിരുവനന്തപുരത്ത് വെള്ളക്കെട്ട് വലിയ വാർത്തയായിരുന്നു. ഇത്തവണ ഈ മേഘസ്ഫോടനം ഉണ്ടായപ്പോൾ വെള്ളക്കെട്ടുണ്ടായി. അപ്പൊ വലിയ പ്രശ്നമാണ്. പിന്നെ നമ്മളെ ചാനൽ വിദഗ്ധന്മാർ ചാലയിലേക്ക് പോകുന്നു, ചാലയിലെ കടക്കാരുടെ അമർഷം മുഴുവൻ രേഖപ്പെടുത്തുന്നു. അങ്ങനെ മാധ്യമങ്ങൾക്ക് അത്രയേ ഉള്ളൂ. ഏഴ് വർഷമായിട്ട് എന്തുകൊണ്ട് തിരുവനന്തപുരത്ത് ഉണ്ടായില്ല? അതിൽ നടത്തിയ ഇടപെടൽ എന്താണ്? ആരും ചോദിക്കില്ലേ? ആർക്കും അത് പ്രശ്നമല്ല. ഞാൻ പറഞ്ഞു വന്നത് ഈ Kottakkal നഗരസഭയുടെ മാലിന്യ സമീ സംസ്കരണ സമീപനവും നമ്മുടെ സംസ്ഥാനത്ത് പൊതുവിൽ സ്വീകരിക്കുന്ന സമീപനവും തമ്മിൽ താരതമ്യപ്പെടുത്തുന്നതിന് വേണ്ടി മാത്രമാണ്. Keralam മാലിന്യ സംസ്കരണത്തെ Keralam സംസ്ഥാനം ഗോഡ്സ് ഓൺ കൺട്രി എന്ന് വിശേഷിപ്പിക്കപ്പെടുകയും യു എൻ ഒ ഉൾപ്പെടെയുള്ള എല്ലാ ഏജൻസികളും ഇന്ത്യ ലോകത്തിൽ വിസിറ്റ് ചെയ്യപ്പെടേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേന്ദ്രമെന്ന് രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുള്ള നാടാണ് Keralam. അതുകൊണ്ട് തന്നെ ഈ നഗരസഭയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങളിൽ ഒന്നാണ് ഈ നഗരസഭ ഈ Keralam പൊതുവിൽ സ്വീകരിക്കുന്ന മാതൃക സ്വീകരിച്ചുകൊണ്ട് ഏറ്റവും വൃത്തിയുള്ള നഗരമാക്കി മാറ്റുക എന്ന ചുമതല നിർവഹിക്കാൻ മറ്റാരേക്കാളും ബാധ്യതയുള്ള നഗരസഭയാണ് Kottakkal നഗരസഭ. നാട്ടിലെ ജനങ്ങളുടെ ആരോഗ്യത്തെ ബാധിക്കുന്നതോടൊപ്പം തന്നെ നമ്മുടെ രാജ്യത്ത് നമ്മുടെ നാടിന്റെ ജീവിതം, Kottakkal നഗരത്തിന്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട പങ്കാണ് Kottakkal ആര്യവൈദ്യശാല വഹിക്കുന്നത്. അവിടേക്ക് വിദേശ നാണ്യം വരുന്നതിനുള്ള സംവിധാനമാണ് ഈ പറയുന്നതിന്റെ ഭാഗമായിട്ടുണ്ടാകുന്നത്. അത് നമ്മുടെ Kottakkal ഓരോ മനുഷ്യന്റെയും ജീവിതത്തെ സ്വാധീനിക്കുന്ന സാമ്പത്തിക ഘടകമാണ് എന്നത് പ്രധാനപ്പെട്ട സംഗതിയാണ്. അപ്പോ ഈ Kottakkal നഗരത്തിലേക്ക് ആളുകൾ പുറത്തുനിന്ന് ചികിത്സയ്ക്ക് വരുന്നത് പ്രയാസം ഉണ്ടാക്കുന്ന രൂപത്തിൽ ഇവിടെ എലിപ്പനി വന്നാൽ, Kottakkal എലിപ്പനി വ്യാപകമാണെന്ന് വന്നാൽ പിന്നെ കോട്ടക്കലുകാർ ചികിത്സയ്ക്ക് വരില്ല, തെറ്റിദ്ധാരണ വേണ്ട.
DYFI Kottakkal മേഖലാ committee secretary M P Vaishakh സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇന്ത്യനൂർ മേഖലാ സെക്രട്ടറി ഫൈസൽ ഇന്ത്യനൂർ അധ്യക്ഷനായി. DYFI ബ്ലോക്ക് ഭാരവാഹികൾ, ഉപഭാരവാഹികൾ തുടങ്ങിയവർ സംസാരിച്ചു. സമരസമാപന യോഗത്തിൽ DYFI Malappuram ജില്ലാ പ്രസിഡന്റ് പി ഷബീർ സംസാരിച്ചു. Block committee joint secretary Safdar Raj നന്ദി രേഖപ്പെടുത്തി.
മഴക്കാലപൂർവ്വ ശുചീകരണം നടത്താത്ത നഗരസഭയുടെ അനാസ്ഥയിൽ പ്രതിഷേധിച്ചുകൊണ്ടും ശാശ്വതവും സമ്പൂർണവുമായ മാലിന്യ നിർമ്മാർജ്ജന പദ്ധതി നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടുമാണ് DYFI Kottakkal municipal coordination committee ഏകദിന സമരം സംഘടിപ്പിച്ചത്.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.